Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ന് സ്പെഷ്യൽ സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് എൻ്റെ ഏട്ടൻ്റെയും എൻ്റെ ലൈഫിലെ സ്പെഷ്യൽ സ്പെഷ്യൽ നല്ല മെമ്മറബിൾ ഡേ ആണ്. അവിടെ അതിനു വേണ്ടിയിട്ട് ഞങ്ങളിന്ന് ഡിന്നർ കഴിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ഷേക്സ്പിയർ ഫീസ്റ്റിലാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഇവിടുത്തെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇതിൻ്റെ ആംബിയൻസും ഇതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനത്തെ ഒരു ഹോട്ടലിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ച് ആദ്യമായിട്ട് കയറാണ്. അപ്പോൾ ആ കയറിനേക്കാൾ മുമ്പ് കാർ പാർക്കിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കാം. അങ്ങനെ വാതിലൊക്കെ തള്ളി തുറന്ന് ഞാൻ അങ്ങോട്ട് കയറി ചെന്നു. അങ്ങനെ എൻ്റെ പൊന്നോ, നമ്മൾ വല്ലാത്തൊരു ലോകത്താണ് കേട്ടോ നമ്മളുള്ളത്. അങ്ങനെ അവിടെ മെനു ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ബോർഡിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താ, നമുക്ക് മെനു കാർഡ് വന്നു. മെനു കാർഡ് വന്നപ്പോൾ നമ്മൾ ചകഞ്ഞു പികഞ്ഞ് ചകഞ്ഞു പികഞ്ഞ് നമ്മളങ്ങനെ ഓർഡർ ചെയ്യാൻ തുടങ്ങി. പട്ടിയാല ചിക്കൻ, പിന്നെ soup, chicken soup, gobi manchurian, butter naan, അതിനുശേഷം വേറെ വേറെ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് സ്പെഷ്യൽ ഡേ. അപ്പോൾ സ്പെഷ്യൽ ഡേയിൽ നമ്മൾക്ക് ഇനി എവിടെ പോകണം എന്നുള്ള ചിന്ത ഇനി ഇല്ല. ഇനി എല്ലാ സ്പെഷ്യൽ ഡേ ഇവിടെ. ഇവരൊന്നും എന്നെ മൈൻഡേ ചെയ്യുന്നുണ്ടായിരുന്നില്ല ഞാൻ വീഡിയോ ക്യാമറയും കൊണ്ട് നടക്കുന്ന സമയത്ത്. അപ്പം ഞാൻ ഷൂ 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 വിളിച്ചപ്പോൾ ഇതാ വിളിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഹായ്, ഇത്രയേ ഉള്ളൂ, ഇത്ര മതി. അപ്പം അങ്ങനെ വീണ്ടും ഞാൻ എത്തി. ഇതാ നോക്കൂ, നല്ല നല്ല കാർട്ടൂൺസൊക്കെ ഉണ്ട്. പിന്നെ റൂം ഡെക്കറേറ്റ് ചെയ്തതൊക്കെ ഒരു വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ്. ഈ പേര് പോലെ തന്നെ വളരെ വ്യത്യസ്തതയുള്ള ഒരു സ്ഥലമാണ്. ഈ പട്ടിയാല ചിക്കൻ ഓർഡർ ചെയ്തതിന് ശേഷേ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ഞാൻ ചിന്തിച്ചു കേട്ടോ. വിപുലമായ ചിന്തകളൊക്കെ എന്നിലുണ്ടായി.
അങ്ങനെ ഒത്തിരിയൊക്കെ ചിന്തിച്ച്
കണ്ട വിഷണ്ണയായിട്ടിരിക്കുന്നത് ചിന്തിച്ച് ചിന്തിച്ച് ഇതൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ് ആദ്യമായിട്ടല്ലേ വരുന്നത്, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതാ നോക്കൂ, അപ്പോഴേക്കും അധികം വിഷമിക്കേണ്ട, ചിന്തിക്കേണ്ട, ഈ സൂപ്പ് കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവരിതാ ഒരു പാത്രം നിറയെ സൂപ്പും കൊണ്ടുവന്നു. ആ ചിക്കൻ സൂപ്പ് എൻ്റെ പൊന്നോ, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. കഴിച്ചു നോക്കണം, വ്യത്യസ്ത രുചി തന്നെയാണ്. ഇതൊരു പ്രത്യേക പ്രത്യേക സ്വാദുണ്ടായിരുന്നു. കുറച്ചുകൂടി സ്പൈസി ആയിരുന്നു. എനിക്ക് സ്പൈസി ഇഷ്ടമായതുകൊണ്ട് എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് സ്പൈസി ആയിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇവിടുത്തെ പാത്രങ്ങളൊക്കെ കണ്ടില്ലേ, എനിക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ ഇങ്ങനെ എന്ത് പാത്രം മൂടി വെച്ചത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാനൊന്ന് തുറന്നു നോക്കും, ഏത് പാത്രമായാലും. അപ്പോൾ അതിലെ സോസുകളൊക്കെ ഉണ്ട്. സോസൊന്നും വേണ്ട, അങ്ങോട്ട് ഊതി ഊതി കുടിക്കാം എന്നൊക്കെ വിചാരിച്ചു നോക്കിയപ്പോൾ ഓ എരിഞ്ഞതിൻ്റെ ആ ഒരു മുഖഭാവമായിരുന്നു കേട്ടോ, കുറച്ച് എരിവ് വന്നതിൻ്റെ മുഖഭാവമാണ്. അപ്പം സോസൊക്കെ കൂട്ടി നമുക്കങ്ങ് കഴിക്കാന്നൊക്കെ വിചാരിച്ചു. നല്ല ചൂട്, നല്ല നല്ല ചൂട്, നല്ല എരിവ്, സ്പൈസി സ്പൈസി ആയിട്ടുള്ള നല്ല ചിക്കൻ സൂപ്പ്. ചിക്കൻ സൂപ്പ് കഴിക്കണതിൻ്റെ ഇടയിലേ വേറൊരു കാര്യം കൂടി പറയട്ടെ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടുപേര് വിവാഹിതരായ ഒരു ദിവസം കൂടിയാണ് കേട്ടോ ഇന്ന്. കുറച്ചതാ ഇതേപോലെ കുറച്ച് സോസൊക്കെ ചേർത്ത് കുടിക്കുമ്പോൾ ചിക്കൻ സൂപ്പിന് സ്വാദേറും, അറിയാലോ. അത് ഏത് സൂപ്പിനായാലും കുഴപ്പമില്ലല്ലോ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ കണ്ട് എന്നെ പെണ്ണ് കണ്ട് വന്ന് കല്യാണമൊക്കെ കഴിച്ച് ഇത്രയധികം വർഷങ്ങളൊക്കെ കഴിഞ്ഞ ഒരു മെമ്മറബിൾ ഡേ അല്ലേ? ഒരു പ്രത്യേക ഒരു ദിവസമാണടോ ഇന്ന്. എൻ്റെ വിവാഹ സുദിനമാണിന്ന്. എൻ്റെ പൊന്നോ, കല്യാണവും വേണ്ട വിടക്കോഴിയും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ രണ്ടുപേര് പെട്ടെന്ന് രണ്ടൊരു ദിവസം പെട്ടെന്ന് കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ച ഒരു ദിവസം. എന്താല്ലേ ആ ഒരു ജീവിതവും വേണമല്ലോ, ഒരു പ്രത്യേക തരതാണ്. പ്രത്യേകിച്ച് ഈ ദിവസം എത്തുമ്പോൾ നമ്മൾ ആ ദിവസം നമ്മൾ ഒരുങ്ങിയ നമ്മുടെ ഒരുക്കങ്ങൾ, നമ്മൾ വന്ന അതിഥികൾ, അനുഗ്രഹിച്ചു വരുന്നവര്, അയ്യോ എന്തൊക്കെ ചിന്തകളല്ലേ. അതിൻ്റെ ഇടയിൽ ഇതാ ബട്ടർ നാനെത്തി. പിന്നെ ആ ബട്ടർ നാനെത്തിയപ്പം നല്ല ചൂട് കേട്ടോ. അതോ നമ്മുടെ പാട്ടിയാല ചിക്കനും വന്നു. കണ്ടു അതിൻ്റെ ഒരു ഭംഗി അല്ലേ, മഞ്ഞ വെള്ള ചോപ്പൊക്കെ പോലെയുണ്ട്. പിന്നെ അതാ നമ്മുടെ ചിക്കൻ, നമ്മുടെ ചില്ലി ഗോപി. ചില്ലി ഗോപി എനിക്ക് അത് എവിടെ ചെന്നാലും ഞാനൊരു എക്സ്ട്രാ ചില്ലി ഗോപി ഞാൻ വാങ്ങിച്ചിരിക്കും. എത്ര കറികളുണ്ടെങ്കിൽ ചില്ലി ഗോപിയുടെ അഡിക്റ്റാണ് ഞാൻ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ചേട്ടനും ക്യാമറ അടിപൊളിയായിട്ടാണ് ചേട്ടൻ വെച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. കുഴപ്പമില്ല, എന്തായാലും നമുക്ക് കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ കറിയുടെ ഭംഗിയൊക്കെ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പട്ടിയാല ചിക്കനെ കുറിച്ച് പറയുകയാണെങ്കിലേ, നമ്മുടെ പഞ്ചാബിയിൽ അതിലെ പാട്ടിയാല ചിക്കനും അല്ലെങ്കിൽ പട്ടിയാല ചിക്കൻ എന്നൊക്കെ എല്ലാവരും പറയും. ഇഷ്ടമുള്ളോണം പറയാം, നമുക്ക് കഴിക്കാം, അടിപൊളി ടേസ്റ്റാണ്. ഇത് പഞ്ചാബിൽ നിന്നുള്ള ഒരു പ്രശസ്തമായ ഒരു ചിക്കൻ വിഭവമാണ്. ഇത് കട്ടിയുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ക്രീം, പിന്നെ അത് ക്രീമിനാണെങ്കിൽ ഇങ്ങനെ വെൽവെറ്റ് പോലെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഗ്രേവിയും, അയ്യോ സാധാരണ നമ്മുടെ ചിക്കൻ കറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തന്നെയാണ് ഈ ചിക്കൻ കറി. ഇതിന് ഓംലേറ്റ് ആണ് ഇതിന് ഒരു ടോപ്പിങ്ങിനായിട്ട് കൊടുത്തിട്ടുണ്ടാവുക. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ചിക്കൻ വെച്ചിട്ട് മുകളിൽ ക്രീമും ഗ്രേവി ഇതൊക്കെയായിട്ട്. പട്ടിയാല ചിക്കൻ പഞ്ചാബി പാചക രീതിയിൽ പ്രത്യേകമായിട്ട് അവരുടെ പ്രശസ്തമായ ഒരു വിഭവമാണെന്നാണ് കേട്ടോ ഇത് പറയുന്നത്. കശുവണ്ടി പേസ്റ്റ് കാരണം സമ്പന്നമായിട്ട് അതിനൊരു പ്രത്യേക രീതിയിലാണല്ലോ. അപ്പം പിന്നെ അതിൽ സുഗന്ധവ്യഞ്ജനങ്ങളും ഇതിൻ്റെ രുചിക്കൊക്കെ മാറ്റി കൂട്ടുന്നു എന്ന് പറയണ ധാരാളം സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. നല്ല മണമായിരുന്നു. ചേട്ടന് ഇഷ്ടമായി. ചേട്ടൻ പറഞ്ഞു നല്ല ഗ്രേവി നല്ല ഗ്രേവി എന്ന് പറഞ്ഞു. പിന്നെ അതിൽ ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി, മസാലകൾ, ചുവന്ന മുളക് ഇവയൊക്കെ കേട്ടോ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കട്ടിയുള്ള നല്ല ഗ്രേവിയാണ്. പിന്നെ സാധാരണ കറികളിൽ നിന്നിട്ട് ഇതിന് മുകളിൽ ഓംലേറ്റ് ഒരു ടോപ്പിങ് പറഞ്ഞല്ലോ, ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് അതിനുള്ളിലാണ് ചിക്കൻ പീസസ്, കുഞ്ഞു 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 ചിക്കൻ പീസസ് ഒക്കെ വെച്ചിട്ട്. ഓ ഇത് നമുക്ക് ചോറിനോ റൊട്ടിക്കോ ബട്ടർ നാനോ ചപ്പാത്തിക്കോ എന്തിനു വേണമെങ്കിലും കഴിക്കാം. എനിക്ക് തോന്നുന്നു ഈ ചപ്പാത്തി ബട്ടർ നാനൊക്കെ നല്ലതാവും. എണ്ണം കഴിഞ്ഞു, നമ്മൾ പറഞ്ഞ ബട്ടർ നാനൊക്കെ വാങ്ങിച്ചതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ ഒരു ലൈഫിലേക്ക് കയറി വന്നാലേ ഇതേപോലെ നമ്മൾ കൂട്ടിക്കുഴച്ച് പിച്ചിക്കീറി വാരി വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് വർഷങ്ങൾ കഴിയുമ്പോഴേ ആ ഒരു ദിവസം ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് ഒരു സുഖമുണ്ടല്ലോ, ഓർമ്മയുണ്ടല്ലോ, നമ്മൾ ഒന്നാണ്, എന്തൊക്കെ ഉണ്ടെങ്കിലും ഒന്നാണ്. വായിലിങ്ങനെ വെള്ളം വരിക കൂട്ടാനും കറികളൊക്കെ കണ്ടിട്ട് ശ്രദ്ധിക്കേണ്ട, നമ്മൾ ഒന്നാണ് എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ. ആ ചിന്ത തന്നെയാണ് എന്നുള്ളിൻ്റെ ഉള്ളിലുണ്ടാവുക. കഴിഞ്ഞ വർഷം നമ്മളിങ്ങനെ പോയപ്പോൾ ഇവിടെ നിന്നല്ലേ ഏട്ടാ ഫുഡ് കഴിച്ചത്, അല്ലെങ്കിൽ നമുക്ക് ഇന്ന് ഇവിടെ നിന്ന് കഴിക്കാം, അങ്ങനെയൊക്കെ നമ്മൾ എല്ലാ വർഷവും ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കും നമ്മളല്ലേ. എത്രയൊക്കെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ സങ്കടങ്ങളെല്ലാം നമ്മൾ മറക്കുന്നത്. അങ്ങനെ ക്ലീനാക്കി ഞാനായിട്ടോ ഒരു തുണ്ട് പോലും ബാക്കി വെച്ചിട്ടില്ല കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചായിരുന്നു. പിന്നെ അതുപോലെ ചില്ലി ഗോപിക്ക് വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ആ മൊഹിത്തോ, ഗ്രീൻ ആപ്പിൾ മൊഹിത്തോ, പിന്നെ വാനില ഐസ്ക്രീം, അതൊക്കെ നമ്മൾ വാങ്ങിച്ച് അതും ഒക്കെ നമ്മൾ ടേസ്റ്റ് എല്ലാത്തിനും വ്യത്യസ്തതയാണ്. നമ്മൾ ഈ സ്ഥലവും അതുപോലെ തന്നെ ഞാൻ ഇങ്ങോട്ട് എല്ലാവരെയും ക്ഷണിക്കുകയാണ് കേട്ടോ. എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യേണ്ട, ഭക്ഷണം കഴിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നല്ല ആംബിയൻസാണ്, നല്ല പെരുമാറ്റമാണ് എല്ലാവരുടെയും. നമുക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നും. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇനി ഇനി എനിക്ക് വരാൻ ഉള്ള ഒരു വലിയൊരു മനസ്സോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത് പോലും. അത്രയും ടേസ്റ്റാണ്. ഞാൻ എൻ്റെ ഐസ്ക്രീമൊക്കെ ഒരുവിധമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ കഴിക്കും, ഇനി എനിക്ക് മൊഹിത്തോ കുടിക്കാം. എനിക്ക് മൊഹിത്തോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ബില്ല് കണ്ടില്ലേ?
ബില്ല് ഭയങ്കര വേർത്താണ് കേട്ടോ. അത്രയും നമുക്ക് ധാരാളം ക്വാണ്ടിറ്റി വളരെ കൂടിയ ഫുഡ്സാണ് കേട്ടോ ഇവിടെയുള്ളത്. പിന്നെ ഇവിടെ ചാട്ട് മസാലാസിനും ഡ്രിങ്ക്സിനൊക്കെ വേറെ മറ്റൊരു ഷോപ്പ് തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. അവിടെ ഇരുന്ന് കുടിക്കാനൊക്കെയുള്ള സ്പേസസും ഒക്കെ ആയിട്ട് വളരെ നല്ല ആംബിയൻസ് ഉള്ള നല്ലൊരു ഹോട്ടലും കൂടിയാണ് Shakespeare Feast കേട്ടോ. അപ്പോൾ Achintya Prasad family vlog signing off. Tata, bye bye.